ഭാരതീയ മസ്തൂർ സംഘിന്റെ സ്ഥാപക ദിനാചരണ ഭാഗമായി കാഞ്ഞങ്ങാട് ചെമ്മട്ടം വയലിലെ യൂണിറ്റുകൾ കുടുംബസംഗമവും അനുമോദനവും നടത്തി വിശ്വകർമ്മ ഓഡിറ്റോറിയത്തിലാണ് പുലിമയാർന്ന പരിപാടി സംഘടിപ്പിച്ചത് നമ്മുടെ ഈ ജൂലൈ ഇരുപത്തി മൂന്ന് കഴിഞ്ഞ ജൂലൈ ഇരുപത്തി മൂന്നോട് കൂടി തുടങ്ങിയ എഴുപതാം വർഷം നമ്മളടുത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കൂടിയാണ് ഒരു വർഷത്തെ പരിപാടി ആസൂത്രണിച്ചിരിക്കുന്നത് അപ്പൊ ബി എം എസിനെ സംബന്ധിച്ച് എഴുതാം വർഷമാണെങ്കിലും നമ്മളുടെ ഒക്കെ മാതൃസംഘടനയായ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ നൂറാം വർഷം ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് വിജയരസം ആളോടുകൂടി തുടക്കം കുടിക്കുകയാണ് അപ്പോ സംഘത്തിന്റെ നൂറാം വർഷയിലുള്ള ആഘോഷ പരിപാടികളും കൂടി തന്നെ ബി എംസിന്റെ എഴുപതാം വർഷം യാണ് അതിന്റെ തുടക്കം നമുക്കറിയാം കഴിഞ്ഞാം തീയതി മുതൽ ജൂൺ മുപ്പതാം തീയതി വരെ ബി എം എസ് ഇതുവരെ ബി എം എസിന്റെ കഴിഞ്ഞ എഴുപത് വർഷത്തിൽ നടപ്പിലാക്കാത്ത ഒരു സംഘടനാ സിസ്റ്റം കൊണ്ടുവന്നു നമുക്കറിയാം ഇതിൽ ഇരിക്കുന്ന പല ആൾക്കാരും നമ്മുടെ ഒരു യൂണിറ്റ് പ്രവാസമാണ് കേൾക്കാത്തൊരു വാക്കായിരുന്നു നേരത്തെ മേഖല പ്രവാസം പക്ഷേ യൂണിറ്റ് പ്രവാസം എഴുപതാം വർഷത്തിന്റെ ഭാഗമായി ഒരു യൂണിറ്റ് താമസ നടത്തി നമ്മൾ അതുകൊണ്ട് ഉദ്ദേശിച്ചത് നമുക്കറിയാം ബി എം യൂണിറ്റ് ആണ് നിലവിലുള്ളത് അതിൽ വളരെ സുശക്തമായ യൂണിറ്റുകളുണ്ട് പക്ഷെ തീരെ നിർജ്ജീവമായ യൂണിറ്റുകളുണ്ട് അപ്പൊ നമ്മൾ ഉദ്ദേശിക്കുന്നത് നിർജ്ജീവമായിട്ടുള്ള യൂണിറ്റുകളെ സക്രിയമാക്കുക അതുപോലെ തന്നെ വളരെ സിസ്റ്റമാറ്റിക് ആയി പോകുന്ന യൂണിറ്റുകളെ അതിനെ രണ്ടായോ അല്ലെങ്കിൽ മൂന്നായോ വിഭജിപ്പിക്കുക എന്തുകൊണ്ട്